രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസമാണ്. ഇനി ഈ വർഷം ഓഫർ കിട്ടിയില്ല ഓഫർ കിട്ടിയില്ല എന്നുള്ള പരിഭവം ആർക്കും വേണ്ട. ദാ പയ്യന്നൂരിൽ ഒരു അടിപൊളി ഓഫറുണ്ട്. പയ്യന്നൂരിലെ കണ്ടോത്ത് ടൈൽസോണില് ഒരു ബിഗ് മെഗാ സെയിൽ നടക്കുകയാണ്. ഫുൾ ഓഫറാണ്. ഓഫർ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഓഫർ. വാ, ഓഫർ വിശേഷങ്ങളുമായിട്ട് നമുക്ക് ടൈൽസ് സോണിൽ കയറിയിട്ട് പോവാം. വാ, ശ്രീനി ആലക്കോടാണ്. ഇന്ന് പയ്യന്നൂരിൽ നിന്നാണ് ഒരു അടിപൊളി ഓഫറിനെ കുറിച്ച് പറയാനാണ് ഇപ്പോൾ വരുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഓഫറാണ് കേട്ടോ. നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഓഫറുമായിട്ടാണ് Payyannur ടൈൽസ് സോൺ രംഗത്ത് വന്നിരിക്കുന്നത്. ഇവിടെ ഈ കട വിപുലീകരണത്തിന്റെ ഭാഗമായിട്ട് ഇപ്പോഴുള്ള സാധനങ്ങളൊക്കെ വിറ്റഴിക്കുകയാണ്. ഒന്ന് ഒന്നര സ്ക്വയർ ഫീറ്റിലുള്ള ടൈൽസിന് വെറും പത്തൊമ്പത് രൂപ മാത്രം. അതിശയമുണ്ടോ? അത്ഭുതപ്പെടണ്ട. ഇവിടെ അതിലും കുറവ് വരുന്നുണ്ട്. രണ്ട് ഒന്നിന് ഇരുപത്തഞ്ച് രൂപ, ഒന്ന് ഒന്നിന് ഇരുപത്തഞ്ച് രൂപ, നാല് രണ്ടിന് മുപ്പത്തെട്ട് രൂപ, ആയിരത്തി അറുന്നൂറ് ഇൻറ്റു എണ്ണൂറ് സെന്റിമീറ്റർ സ്ക്വയർ ഫീറ്റുള്ള ഒരു ടൈൽസിന് നാൽപ്പത്തിയേഴ് രൂപ. അത്ഭുതം തോന്നുന്നുണ്ടല്ലേ? ഇതൊക്കെ ഉള്ളത് തന്നെയാണ്. എല്ലാം പ്രീമിയം ബ്രാൻഡഡ് സാധനങ്ങളാണ് Payyannur ടൈൽസ് സോണിൽ ഇപ്പോൾ കൊടുക്കുന്നത്. തകർപ്പൻ ഓഫറാണ് കേട്ടോ. എന്തിനാണെന്നറിയോ ഓഫർ? ഈ കട വിപുലീകരിക്കുകയാണ്. അപ്പോൾ ഇവിടെയുള്ള സ്റ്റോക്കുകളൊക്കെ വിറ്റഴിക്കുകയാണ്. ഇപ്പോൾ വന്നാൽ കിട്ടും, കുറച്ച് കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തില്ല. ശ്രീനിയുടെ വീഡിയോയും കണ്ടിട്ട് ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ സാധനം തീർന്നു പറഞ്ഞിട്ട് കാര്യമില്ല. ആളുകൾ ഇപ്പം തന്നെ വരാൻ തുടങ്ങി. ഇപ്പോൾ ഇവർ അനൗൺസ് ചെയ്തില്ല, ഇപ്പം അനൗൺസ് ചെയ്യാൻ വേണ്ടി പോവുക. അപ്പോൾ അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആൾക്കാർ അറിഞ്ഞു കേട്ടിട്ടൊക്കെ വരുന്നുണ്ട്. എന്തായാലും അതിന് മുമ്പ് വന്നാൽ അടിപൊളി ഓഫറിൽ ഈ സാധനമൊക്കെ മേടിച്ചിട്ട് പോകാം കേട്ടോ. പിന്നെ അത്തരത്തിൽ ഒരുപാട് ഓഫറുകൾ ഇവിടെയുണ്ട്. നമുക്ക് ഈ ഓഫറുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പ്രധാനപ്പെട്ട സംഘാടകരോട് തന്നെ ചോദിക്കാം.
അമ്പത്തെട്ടിനൊക്കെ കൊടുക്കുന്ന ടൈലാണിത്. Branded tile, premium quality vitrified tile. നമ്മളിപ്പോൾ മുപ്പത്തി എട്ടാണ് നമ്മൾ ഓഫർ റേറ്റ്. ഇതൊക്കെ ആ റേറ്റിൽ വരുന്നതാണ്. ഇത്രയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇതിൽ. സി പി ഫിറ്റിങ്സ് നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ടാണ് നമുക്ക് കൊടുക്കുന്നത്. അതിൽ ബ്രാൻഡഡ് ആയിട്ടാണ്. അതുപോലെ സാനിറ്ററി വെയർ, വാഷ് ബേസിൻ, ഇതൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റാണ് ഡിസ്കൗണ്ട് കൊടുക്കുന്നത്. വൺ സിക്സ്റ്റി എയ്റ്റി സ്ലാബാണിത്. നമ്മൾ എം ആർ പി വരുന്നത് നൂറ്റി ഇരുപത്തിനാല് രൂപയാണ്. നമ്മളിപ്പോൾ കൊടുക്കുന്നത് നാൽപ്പത്തേഴ് രൂപയ്ക്കാണ്. നാൽപ്പത്തി രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. ബ്രാൻഡഡ് ആയിട്ടാണ്. രണ്ട് ഒന്നിൻ്റെ കളക്ഷൻസാണ് ഇത് കാണുന്നത്. നമുക്ക് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറൊക്കെയാണ് റേഞ്ച് റേറ്റ് മാർക്കറ്റിൽ കിട്ടുന്നത്. ഇപ്പോൾ നമുക്ക് ഇരുപത്തിയഞ്ച് രൂപയ്ക്കാണ് രണ്ട് ഒന്ന് ടൈൽ കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് ഐറ്റംസ്. ശേഷം അമ്പത്തഞ്ച് അറുപതോളം ഡിസൈൻസ് ഇതിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അതിൻ്റെ ഐറ്റംസാണ്. അതുപോലെ ഗ്ലാഡിങ്സ് ഒക്കെ ബ്രാൻഡഡ് ഐറ്റമാണ്. ഗ്ലാഡിങ്സ് പതിനെട്ട് രൂപ മുതൽ നമ്മൾ സ്റ്റാർട്ടിങ് ഉണ്ട് ഇപ്പോൾ നിലവിൽ. അത് പതിനെട്ട് പന്ത്രണ്ട് ഉണ്ട്, രണ്ട് ഒന്നുണ്ട്. ഇതൊക്കെ അവൈലബിൾ ആണ് സ്റ്റോക്ക്. കൺസീൽഡ് നമ്മൾ നാലായിരത്തി തൊള്ളായിരം രൂപയ്ക്കാണ് കൺസീൽഡ് കൊടുക്കുന്നത്. പന്ത്രണ്ടായിരത്തി തൊള്ളായിരം പന്ത്രണ്ടായിരത്തി തൊള്ളായിരം പതിമൂവായിരമൊക്കെ റേറ്റ് വരുന്നതാണ്.
നാല് തൊള്ളായിരത്തിനാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ ഇത് അധികം ആൾക്കും അറിയില്ല കേട്ടോ. ഇത് കുറച്ച് സാധനങ്ങൾ സ്റ്റോക്ക് ഉണ്ട്. ആ സ്റ്റോക്കുള്ള സാധനങ്ങൾ എത്ര പെട്ടെന്ന് വന്ന് മേടിച്ചിട്ട് പോയാൽ നിങ്ങൾക്ക് ലാഭകരമായിട്ട് ഒരു ഭവനം ഉണ്ടാക്കാം. ഇവിടെയുള്ള സാധനങ്ങൾ മൊത്തം വിറ്റഴിച്ചിട്ട് പുതിയ ഷോറൂമിലേക്ക് ഒരു മാറുകയാണ്. അപ്പോൾ ഈ പഴയ ഈ ഷോറൂം മാറ്റി പുതിയ ഷോറൂമിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. ഈ സ്റ്റോക്കൊക്കെ ആളുകളിലേക്ക് കൊടുക്കുകയാണ് അല്ലേ? അങ്ങനെ കൊടുക്കാനാണ് ഇവരുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് അങ്ങ് അത് നല്ല ഒരു അസറ്റ് ആയിരിക്കും, ഒരു സംശയം വേണ്ട. ഇപ്പോൾ ഒരുപാട് ലക്ഷക്കണക്കിന് രൂപയൊക്കെ ചിലവഴിച്ചിട്ട് ഈ ടൈൽസിനൊക്കെ നമ്മൾ മേടിച്ചിട്ട് കൊണ്ടുവരും. ആ ടൈൽസും ഈ ടൈൽസൊക്കെ ഒന്ന് തന്നെയാണ്, ബ്രാൻഡഡ് സാധനങ്ങളാണ്. വില കുറച്ച് കൊടുക്കുമ്പോൾ നമുക്കൊരു സംശയം ഉണ്ടാകും, അത് ബ്രാൻഡഡ് അല്ല ലോക്കലാണ്, കൊണ്ടുപോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ക്രാക്ക് ഉണ്ടാവും എന്നൊക്കെ ഒരു ധാരണ വേണ്ട, ഒരു ധാരണ വേണ്ട. എല്ലാം പ്രീമിയം ബ്രാൻഡഡ് സാധനങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്. അതായത് പയ്യന്നൂരുകാർക്ക് മാത്രമല്ല, കണ്ണൂർ ജില്ലയിൽ എവിടെയുള്ള ആളുകൾക്കും, കാസർഗോഡ് ജില്ല അടുത്താണല്ലോ അല്ലേ, കാസർഗോഡൊക്കെ ആളുകൾക്ക് വന്നിട്ട് ഇത് മേടിച്ചിട്ട് പോകാം. ഇതിൽ പരം ഒരവസരം വേറെ കിട്ടാനില്ല. ഇതൊരു എന്താണ് പുതിയ രണ്ടായിരത്തി ഇരുപത്തിനാല് പറഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമുക്കൊരു വീട് സ്വപ്നഭവനം പൂവണിയണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ ഒരുപാടുണ്ടല്ലോ അല്ലേ? അപ്പോൾ നിങ്ങൾ വീട് പണി തുടങ്ങിയിട്ടില്ലെങ്കിൽ പോലും ഈ ടൈൽസ് ഇപ്പൊ തന്നെ സ്റ്റോക്ക് ചെയ്ത് വെച്ചോ. ടൈൽസ് എന്ന് പറയുന്നത് പയ്യന്നൂർ പെരുമ്പ പാല കഴിഞ്ഞ് മുമ്പോട്ട് വരുന്ന സമയത്ത് കണ്ടോത്ത് എന്ന് പറയുന്ന സ്ഥലമുണ്ട്, ഒരു പെട്രോൾ പമ്പുണ്ട്. ആ പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ സ്ഥാപനം. അപ്പോൾ പേര് മറക്കണ്ട, ടൈൽസ് ഓൺ. ടൈൽസ് ഓണിന്റെ ഓഫറുകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.